ബാങ്കോക്ക്, സ്വപ്നങ്ങളുടെ മഹാനഗരം. കെട്ടുകഥകളെ വെല്ലുന്ന യഥാർത്ഥ കഥകൾ അരങ്ങേറുന്ന അത്ഭുതങ്ങളുടെ നഗരം. നമ്മുടെ കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇതൊരു കൂട്ടം കൊടും ഭീകരന്മാരുടെ കഥയാണ്. വെട്ടിയാൽ വാൾമുറിയാത്ത, ചോര കണ്ടാൽ തല കറങ്ങുന്ന ഒരു കൂട്ടം കൊടും ഭീകരന്മാരുടെ കഥ.
ബാംഗ്ലൂരിൽ നീ എനിക്കൊരു ചെറിയ കാര്യം ചെയ്തു തരണം. അത് ചെയ്തു തന്നാൽ ഈ ബോംബെ മുഴുവൻ നിന്റേതാണ്.
തേവരല വീട്. ഇന്നെന്താ കോളേജ് ഇല്ലേ?
കോളേജ് എന്നും അവിടെ തന്നെ ഉണ്ട്.
ഓ, നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ. എന്റെ സങ്കല്പത്തിലെ ഭാര്യയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധ.
എന്നാ പിന്നെ ചാർലി ചാപ്ലിന്റെ മോളെ ആലോചിച്ചൂടെ?
ഓ ഷോ. പേടി.